ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുഞ്ഞിന്റെ birthday ആണ് മാർച്ച് പതിനഞ്ചാം തീയതി. അപ്പോൾ അന്നത്തെ വീഡിയോസാണ്. അപ്പോൾ അവന്റെ മുടിയൊക്കെ വെട്ടി സെറ്റാക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ വന്നേക്കുവാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ മാർച്ച് പതിനഞ്ചാം തീയതി രാവിലെ ഞങ്ങൾ മുടിയൊക്കെ സെറ്റ് ചെയ്ത് ഞങ്ങൾ അമ്പലത്തിലേക്കൊക്കെ പോവാനൊക്കെ ആയിട്ട് തുടങ്ങുവാണ്. ഇത് തലേ ദിവസം പതിനാലാം തീയതി തലേ ദിവസത്തെയാണ്. പതിനഞ്ചാം തീയതി രാവിലെയാണ് ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ബ്യൂട്ടി പാർലറിലൊക്കെ പോയാണ് മുടി വെട്ടണേ. അപ്പോൾ സിജോ സിജോ കുട്ടനുള്ളിടത്താട്ടോ ഞങ്ങൾ പോയി മുടിയൊക്കെ വെട്ടുന്നത്. അപ്പോൾ ചാച്ചന്റെ കൊച്ച് അവിടെ ബ്യൂട്ടി പാർലറിലുണ്ട്. അപ്പോൾ അവനോട് ഞങ്ങൾ മുടിയൊക്കെ വെട്ടിച്ച് സൈഡിൽ രണ്ട് വരയൊക്കെ ഇടിയിച്ച് ഡിസൈനൊക്കെ ചെയ്തു. ഇപ്പൊക്കെ നമ്മൾ ചെയ്യിപ്പിച്ച് അവരിയ്ക്കും. കുറച്ചുകൂടി കഴിയുമ്പോൾ മാറി നിൽക്കാൻ പറഞ്ഞാൽ നമ്മൾ മാറി നിൽക്കുക തന്നെ ചെയ്യണം.
നിക്ക, ചാച്ചൻ പോയി തൊടിച്ചിട്ട് പറ്റാ, എന്നിട്ട് മോനെ കൊണ്ടുപോട്ടോ. അവളെ എടുക്ക. തൊട്ടോ.
ഇവിടെ എല്ലാ ആഘോഷങ്ങളും കൂടി നിറഞ്ഞുകൊള്ളുന്നു. ഇപ്പോൾ പുതുശ്ശേരി ബോയ്സ് സമർപ്പിക്കുന്ന മേജർ സെറ്റ് പരികുമാരനുമാണ് എസ് എസ് നല്ല ആസ്വാദനം.
ഭക്ഷണം കഴിഞ്ഞു പോവാണ്. ഉം.
മിക്കവാറും അവനോട് തെറിയും വിളിച്ചു പറയാൻ കേൾക്കേണ്ടി വരുന്നു.
ഭാവി വെച്ച് നോക്കുമ്പോൾ, ഞങ്ങളെ ജനിതകഗണന വെച്ച് നോക്കുമ്പോഴും ഫസ്റ്റ് വിളിക്കേണ്ടത് അതൊന്നല്ല ലൈനു.
പിടിച്ചോളാം സൗണ്ട് കറക്റ്റ്.
ഇട്ടോ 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 ഇട്ടോ. വെട്ടം കൂട്ടി കഴിഞ്ഞ് ബാക്കിലത്തെ വെട്ടം ഇതാവും. ഇവിടെ നോക്കട്ടോ.
Happy birthday to you.
എന്റെ ഫോണിനല്ല കണ്ടേക്കണേ.
Happy birthday to you.
Happy.
Happy birthday dear Dhruv.
അവള് കട്ട് ചെയ്തു.
ചുമ്മാ തൊ- ഒന്ന് വെച്ചു കൊടുത്താൽ മതി.
ദേ.
ഇതമ്മ രണ്ട് ഫോൺ അവിടെ പിടിച്ചടാ.
ബർത്ത്ഡേ കഴിഞ്ഞ് ഉടൻ തന്നെ ഞങ്ങൾക്ക് പനി കൂടിയിട്ട് ഞങ്ങൾ ഉടൻ തന്നെ ഫുഡ് കഴിക്കാതെ ഞങ്ങൾ നേരെ ആശുപത്രിയിലേക്ക് ഓടി.
ബർത്ത്ഡേക്കാരൻ്റെ അവസ്ഥയാണ്.
അവിടെ ചെന്നിട്ടുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. പിന്നെ ഞങ്ങൾ എല്ലാവരും വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞ ശേഷമാണ് ഞങ്ങൾ വീട്ടിൽ ചെന്നത്. കൊച്ചിന് അത്രയ്ക്ക് വയ്യായിരുന്നു. പിന്നെ ഇതാണ് ഞങ്ങൾ ഓർഡർ ചെയ്ത കേക്ക്. നല്ല കേക്കായിരുന്നു കേട്ടോ, ഞങ്ങൾ ഭയങ്കര ഇഷ്ടമായി. അതിൻ്റെ കൂടെ ഞങ്ങൾക്ക് ഞങ്ങൾ എന്തൊക്കെയോ പറഞ്ഞിരുന്നു, അതൊക്കെ ഞങ്ങൾക്ക് കിട്ടി. അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക.